Hi friends, welcome to Team Alonez. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം സൊറോസ്ട്രിയൻ മതം. സൊറോസ്റ്റർ എന്ന ഇറാനിയൻ പ്രവാചകന്റെ പ്രബോധനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു മതമാണ് സൊറോസ്ട്രിയൻ മതം. ഹക്കാമനി കാലഘട്ടത്തിൽ വിശാല ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതമായിരുന്നു ഇത്. ഇസ്ലാം ഭരണത്തിന് മുൻപുള്ള പേർഷ്യയിലെ അവസാന സാമ്രാജ്യമായിരുന്ന സസാനിയൻ സാമ്രാജ്യത്തിന്റെ കാലത്ത് സൊറോസ്ട്രിയൻ മതം സാമ്രാജ്യത്തിലെ ഔദ്യോഗിക മതമായിരുന്നു. കൂടാതെ ഈ സമയത്ത് മതം സംഘടനാരൂപം കൈവരിക്കുകയും ചെയ്തു. അവെസ്തയാണ് ഈ മതത്തിന്റെ പുണ്യഗ്രന്ഥം. അഹുറ മസ്ദ എന്ന വിവേകത്തിന്റെ ദൈവത്തിൽ നിന്നും സറാത്തുസ്ട്രക് ലഭിച്ച വെളിപ്പാടുകളാണ് ഈ മതത്തിന്റെ അടിസ്ഥാനമായി കണക്കാക്കുന്നത്. അഹൂറ മസ്ദയുടെ വിശ്വാസികൾ എന്ന അർത്ഥത്തിൽ ഈ മതത്തെ മസ്ദ മതം അഥവാ മസ്ദയിസം എന്നും അറിയപ്പെടാറുണ്ട്. ഇന്ന് ഇന്ത്യ, ഇറാൻ, പാകിസ്ഥാൻ എന്നിവിടങ്ങളിലായി രണ്ടര ലക്ഷത്തോളം വിശ്വാസികളാണ് ഈ മതത്തിനുള്ളത്. അഹൂറ മസ്ദയും മറ്റു ചില ദൈവങ്ങളുമാണ് ഈ മതത്തിൽ നന്മയുടെ പ്രതീകം. തിന്മയോട് പോരാടുന്നതിന് നന്മയ്ക്കൊപ്പം അണിനിരക്കാൻ മനുഷ്യരോട് ഈ മതം ആഹ്വാനം ചെയ്യുന്നു. ഈ പോരാട്ടത്തിലൂടെ ലോകത്തെ നിർമ്മലമായ അവസ്ഥ കൊണ്ടെത്തിക്കാൻ സാധിക്കുമെന്നും ഇവർ വിശ്വസിക്കുന്നു. സൊറോസ്ട്രിയരുടെ വിശ്വാസം. സൊറോസ്ട്രിയരുടെ വിശ്വാസപ്രകാരം ഒരു ആദിമയാഗത്തിലൂടെ അഹൂറ മസ്ദ പ്രപഞ്ചത്തിൽ ഒരു ക്രമമുണ്ടാക്കി. സൂര്യനെ ആകാശത്ത് സ്ഥാപിച്ചു. ഋതുക്കളെ നിയന്ത്രിച്ച് ജീവനും ഭൂമിയുടെ ഫലഭൂയിഷ്ഠതയ്ക്കും അടിസ്ഥാനമൊരുക്കി. എല്ലാ ജീവജാലങ്ങൾക്കും സന്തോഷവും സമാധാനവും ഒരുക്കി. പുരാതന അവസ്ഥയിൽ അഹൂറ മസ്ദയുടെ ഈ സൃഷ്ടികർമ്മങ്ങൾ നിരവധി സ്ഥലങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ആദ്യത്തെ പ്രാപഞ്ചിക ദിനത്തിനു ശേഷം ഇരുട്ടിന്റെ ശക്തികൾ അഹൂറ മസ്ദയുടെ ഈ ക്രമീകൃത പ്രപഞ്ചത്തെ അട്ടിമറിച്ചു. അതിൽ നാശത്തെയും മരണത്തെയും കൊണ്ടുവന്നു. ക്രമമായ പ്രപഞ്ചത്തെ പുനഃസ്ഥാപിക്കുന്നതിന് അഹൂറ മസ്ദ മനുഷ്യരുടെ സഹായം തേടുന്നു. അവസ്ഥ. സൊറോസ്ട്രിയൻ ആശയങ്ങൾ അടങ്ങിയിട്ടുള്ള ഗ്രന്ഥമാണ് അവസ്ഥ. ഇതൊരു കൂട്ടം പുരാതനമായ ലിഖിതരേഖകളുടെ ശേഖരത്തിന്റെ പൊതുനാമമാണ്. മുന്നൂറാം ആണ്ടിനും അറുന്നൂറാം ആണ്ടിനിടയിൽ ഇറാനിലെ സസാനിയൻ രാജാക്കന്മാരുടെ കാലത്താണ് ഇതിന്റെ ശേഖരണം നടന്നത്. ഈ മതവിശ്വാസികളുടെ പുണ്യഗ്രന്ഥമാണിത്. അവസ്ഥയിലെ ഭാഷയ്ക്കും ഇതിൽ വിവരിച്ചിരിക്കുന്ന ആചാരങ്ങൾക്കും വേദങ്ങളുമായി സാമ്യമുണ്ട്. ചരിത്രപരമായും പ്രാധാന്യമുള്ള ഒരു ഗ്രന്ഥമാണിത്. അവസ്ഥയുടെ ഏറ്റവും പുരാതനമായ ഭാഗമായ ഗാഥാകളിൽ പരാമർശിക്കപ്പെടുന്ന ഒരു പുരോഹിതനാണ് സറാത്തുസ്ട്ര അഥവാ സൊറോസ്റ്റർ.
ദൈവങ്ങൾ തന്നെ തിരഞ്ഞെടുത്ത ആദ്യത്തെ മനുഷ്യ പുരോഹിതനാണ് സറാത്തുസ്ട്ര എന്നാണ് വിശ്വാസം. സൊറോസ്റ്ററുടെ ജീവിതകാലത്തെക്കുറിച്ചും ജന്മദേശത്തെക്കുറിച്ചും വാസ്തവത്തിൽ അദ്ദേഹം ജീവിച്ചിരുന്നോ എന്ന് പോലും തർക്കങ്ങളുണ്ട്. ബി സി ഇ രണ്ടാം സഹസ്രാബ്ദമാണ് അദ്ദേഹത്തിന്റെ ജീവിതകാലം എന്നാണ് ഒരു മതം. എന്നാൽ ഏതാണ്ട് ബി സി ഇ അറുന്നൂറിനടുത്തെന്നാണ് മറ്റൊരു വാദം. ഗാഥാകളുടെ ഭാഷയും ബി സി ഇ രണ്ടാം സഹസ്രാബ്ദത്തിന്റെ അവസാന കാലത്ത് രചിക്കപ്പെട്ടിട്ടുള്ള ഋഗ്വേദത്തിലെ ഭാഷയും തമ്മിലുള്ള സാരമായ സാദൃശ്യം ആദ്യത്തെ വാദത്തിന് ആക്കം കൂട്ടുന്ന ഒന്നാണ്. പരമ്പരാഗതമായി സൊറാസ്റ്റർ ബാക്ട്രിയയിലാണ് ജീവിച്ചിരുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അഫ്ഗാനിസ്ഥാന്റെ വടക്കൻ പ്രദേശങ്ങളുടെ പുരാതന നാമമാണ് ബാക്ട്രിയ. കിഴക്കൻ ഇറാനിലും ഇന്നത്തെ അഫ്ഗാനിസ്ഥാനിലുമുള്ള നിരവധി പ്രദേശങ്ങൾ അവസ്ഥയിൽ പരാമർശിക്കപ്പെടുന്നുണ്ടെങ്കിലും അവസ്ഥയുടെ പ്രസ്തുത ഭാഗങ്ങളെല്ലാം പിൽക്കാലത്ത് രചിക്കപ്പെട്ടതിനാൽ സൊറോസ്റ്റർ ഈ പ്രദേശത്തല്ല ജീവിച്ചിരുന്നതെന്ന് അനുമാനിക്കപ്പെടുന്നു. അസർബൈജാനുമായും സൊറോസ്റ്ററുടെ പേര് ബന്ധപ്പെടുത്തി കാണുന്നുണ്ട്. ഇറാന്റെ കിഴക്കോ വടക്ക് കിഴക്കോ ഉള്ള ഏതോ ഒരു പ്രദേശത്ത് ബാഹ്യലോകവുമായി വലിയ ബന്ധമൊന്നുമില്ലാതെ മൃഗപരിപാലനം തൊഴിലാക്കിയവരുടെ കൂട്ടത്തിലാണ് ഇദ്ദേഹം ജീവിച്ചിരുന്നതെന്ന് അനുമാനിക്കപ്പെടുന്നു. സറാത്തുസ്ട്രയുടെ മതം ഏതാണ്ട് ഏകദൈവത്തിൽ അടിസ്ഥാനമായിരുന്നെങ്കിലും മറ്റു മൂർത്തികളിലും ഇവർ വിശ്വസിച്ചിരുന്നു. സൊറോസ്ട്രിയൻ വിശ്വാസികളുടെ മിക്ക മൂർത്തികളെയും ഇന്തോ ആര്യന്മാരുടെ മതത്തിലും കാണാൻ സാധിക്കും. രണ്ടു മതങ്ങളിലും അഗ്നിയും ജലവും നിത്യപൂജകളും പ്രാർത്ഥനകളിലും പ്രധാനപ്പെട്ടതാണ്. വലിയ പൂജകളിലെ സോമത്തിന്റെ സാന്നിധ്യവും എടുത്തു പറയത്തക്കവയാണ്. സൊറോസ്ട്രിയൻ മതവും ഇന്തോ ആര്യന്മാരുടെ മതവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഇതാണ്. സൊറോസ്ട്രിയൻ വിശ്വാസങ്ങളിലെ തിന്മയുടെ അധിപനായ അംഗ്രാമൈന്യുവിന്റെ കൂട്ടാളികളായ മൂർത്തികളെ ദേവ എന്നാണ് അറിയപ്പെടുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇന്ദ്രൻ അത്തരത്തിൽ തിന്മയുടെ ഒരു ദേവനാണ്. ഇന്തോ ആര്യന്മാരുടെ കാര്യം ഇന്ദ്രനടക്കമുള്ള ദേവന്മാർ ആരാധനാമൂർത്തികളാണ്. ഇതിൽ നിന്നും സറാത്തുസ്ട്രയും അദ്ദേഹത്തിന്റെ വിശ്വാസികളും പുരാതന ഇന്തോ ആര്യൻ ജനങ്ങളുടെ മതവിശ്വാസത്തെ എതിർത്തിരുന്നതായി കണക്കാക്കാം. അവസ്ഥയുടെ പിൽക്കാല ഭാഗങ്ങളിൽ ദേവന്മാരെയും അവരുടെ പ്രവൃത്തികളെയും തികച്ചും അധമമായി ചിത്രീകരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഇറാനിൽ നിന്നും ഏഴാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ കുടിയേറിയ സൊരാസ്ട്രിയൻ വിശ്വാസികൾ ഇന്നത്തെ ഗുജറാത്ത്, മഹാരാഷ്ട്ര ഭാഗങ്ങളിലെ കടലോര നഗരങ്ങളിൽ എത്തിച്ചേർന്നു. ഇന്ത്യയിൽ അവർ പാഴ്സികൾ എന്ന് അറിയപ്പെട്ടു. പതിനാറ് മുതൽ പത്തൊമ്പതാം നൂറ്റാണ്ടുകളിൽ കുടിയേറിയ ഇറാനികളാണ് ഇന്ത്യയിൽ സൊരാസ്ട്രിയൻ മതം പിന്തുടരുന്ന മറ്റൊരു കൂട്ടർ.